ഹായ്, cushing syndrome എന്ന അസുഖത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. അതിൻ്റെ സിംറ്റംസിനെ കുറിച്ച് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുമ്പോൾ ഈസി ആയിട്ട് ഓർക്കാൻ വേണ്ടിയിട്ടൊരു ട്രിക്ക് ഉണ്ട്. അതിനെ പറയുന്ന എളുപ്പത്തിൽ പറയുന്നതാണ് CRAB. CRAB means C R A B. C എന്ന് പറയുന്നത് മെയിനായിട്ടും സെൻട്രൽ ഒബിസിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്. സെൻട്രൽ ഒബിസിറ്റിയിൽ മൂൺ ഫേസ് ഉണ്ടാകാം, പിന്നെ ബഫാലോ ഹമ്പ് ഉണ്ടാകും, കഴുത്തിന് പുറത്ത് ഒരു ചെറിയ മുഴ പോലെ ഉണ്ടാകും. രണ്ടാമത്തെ അക്ഷരം ആർ ആണ്, അതും റൗണ്ട് ഫേസ് ആണ് ഉദ്ദേശിക്കുന്നത്. റൗണ്ട് ഫേസ് അല്ലെങ്കിൽ സെയിം മൂൺ ഫേസ്. അടുത്ത അക്ഷരം എ ആണ്. എ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അമിനോറിയ, സ്ത്രീകളിൽ മെൻസ്ട്രേഷൻ ഉണ്ടാകാതിരിക്കാനും അല്ലെങ്കിൽ ഇറഗുലാരിറ്റീസ് ഉണ്ടാകാനും ഉള്ളതാണ് എ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെ അട്രോഫി ഓഫ് മസിൽസ്, നമ്മുടെ മസിൽസ്, ആ അസുഖം ബാധിച്ച കുട്ടികൾക്കുള്ള കുട്ടികൾക്ക് മസിൽസ് അട്രോഫി ബാധിക്കാം. അതുകൊണ്ട് തിൻ മസിൽസ് ആയിരിക്കാം, തിൻ എക്സ്ട്രിമിറ്റീസ്, കാലും കൈയും വളരെ മെലിഞ്ഞ് പോലെ ആയിരിക്കും. അടുത്ത അക്ഷരം ഉദ്ദേശിക്കുന്നത് ബി ആണ്. ബി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രൂയിസിങ് ആണ്. ബ്രൂയിസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ തന്നെ ചുവന്ന് വരുവും, പെട്ടെന്ന് മുറിവ് പറ്റിയതുപോലുള്ള തോന്നലാണ് ബ്രൂയിസിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് ബ്രിട്ടിൽ ബോൺസ് എന്നാണ്, അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവാനുള്ള കാരണമുണ്ട്. പിന്നെ ബി കൊണ്ട് വേറൊരു അസു വേറൊരു സിംറ്റംസ് കൊണ്ട് ഉണ്ടാകുന്നത് ബ്ലഡ് പ്രഷർ, ഇൻക്രീസ്ഡ് ബ്ലഡ് പ്രഷറാണ്. അതും ഈ കുഷിംഗ് സിൻഡ്രത്തിൽ കാണാവുന്നതാണ്. അപ്പോൾ ക്രാബ് എന്ന് പറയുന്നത് കുഷിംഗ് സിൻഡ്രത്തിൻ്റെ സിംറ്റംസിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിമോണിക് വേർഡാണ്.